ലോകത്ത് ഈ വിഷയത്തിലുള്ളൊരു തർക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ ജുമാ ജമാഅത്തിൽ പങ്കെടുക്കൽ നിർബന്ധമാണോ ഇല്ലേ എന്നതാണ് ഇസ്ലാമിക ലോകത്ത് ഈ വിഷയത്തിലുള്ള തർക്കം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവർ ജുമാക്ക് അഥവാ നാട്ടിൽ താമസിക്കുന്ന, ഇപ്പോൾ ഫിഖിൻ്റെ ഭാഷ പറഞ്ഞാൽ നാട്ടിൽ താമസിക്കുന്ന ബുദ്ധിയും പ്രായപൂർത്തിയുമായിട്ടുള്ള ഓരോ പുരുഷനും ജുമുഅ നിർബന്ധമാണ്. അപ്പോൾ അതിൽ നിന്ന് യാത്രക്കാരനും അതുപോലെ തന്നെ ബുദ്ധിയില്ലാത്ത ഭ്രാന്തനും അതുപോലെ മറ്റു രോഗികളൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ അതിൽ നിന്ന് പുറത്തു പോകും. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണോ ഇല്ലേ എന്ന ചർച്ച അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ എന്ന് പറഞ്ഞു. അപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞ ആമനു വിശ്വസിച്ചവരെ എന്ന് പറയുമ്പോൾ ആ ഒരു പദപ്രയോഗത്തിൽ വിശ്വസിച്ച ആണും പെണ്ണും ഉൾപ്പെടും, ഒരു സംശയമില്ല. അപ്പോൾ ഫസ്ഔ ഇലാ ദിക്രില്ല എന്ന് പറഞ്ഞതിൽ ആ അംർ അഥവാ കൽപ്പനാക്രിയ, ആ കൽപ്പനാക്രിയയിലൂടെ നിർബന്ധം എന്ന് പറയുന്ന നിർബന്ധത്തിൽ സ്ത്രീകളും പുരുഷനും ഒരേപോലെ പെടുമോ എന്നുള്ളതാണ് തർക്കം. നമ്മുടെ നാട്ടിലുള്ളത് സ്ത്രീകൾ പള്ളി പോലെ ഹറാമാണ്, അങ്ങനെ പോകാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും കാരണം പോവുകയാണെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ന്യായം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ഒരു ഉരുട്ടണൊരവസ്ഥ ഉണ്ട്. അത് ഏതായിരുന്നാലും ഈ വിഷയത്തിലില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രമാണങ്ങളുടെ ബലാബലവും അതുപോലെ തന്നെ പണ്ഡിത ചർച്ചകളൊക്കെ എടുത്തു നോക്കുമ്പോൾ പുരുഷനെ പോലെ നിർബന്ധമായും പള്ളിയിൽ പോകേണ്ട, അതായത് ജുമാക്ക് പോകേണ്ട ബാധ്യത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതേ സമയത്ത് ഒരു സ്ത്രീ അവൾ ജുമുഅക്ക് പങ്കെടുക്കുകയാണെങ്കിൽ അവൾക്ക് ഒരു പുരുഷന് കിട്ടാവുന്ന പ്രതിഫലം എന്താണോ ജുമുഅക്ക് പങ്കെടുത്തു കഴിഞ്ഞാൽ ആ പ്രതിഫലമൊക്കെ അവൾക്ക് കിട്ടും. മാത്രമല്ല അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ അവളുടെ ലൊഹറ് ലൊഹറിന് പകരം അത് പകരമാവുകയും ചെയ്യും എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവർ പറയുന്നത് നിർബന്ധമില്ലാത്ത ജുമുഅ നിസ്കരിച്ചു കഴിഞ്ഞാൽ നിർബന്ധമാകുന്ന ലൊഹറ് എങ്ങനെയാണ് വീടുക? ഇതാണ് പിന്നെ ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാറുള്ളത്. ഞാൻ ഞാനൊരു ഉദ്ധരണി ഉദ്ധരിക്കാം. അതായത് ഇപ്പോൾ ആധുനിക ലോകത്ത് ജീവിച്ചിരുന്ന ഒരു സൂഫി അഷ്അരി പണ്ഡിതൻ, കാരണം ഇവർ അഖീദത്തന്നെ അഷ്അരികളാണ് പോലെ. ഇനി മാത്രമല്ല ഈ സൂഫി പണ്ഡിതൻ്റെ പ്രത്യേകത അദ്ദേഹം ഷാഫിയും കൂടിയാണ്. അദ്ദേഹം ഈജിപ്തുകാരനാണ്. മുഹമ്മദ് മുത്തവല്ല ഷാറാവി എന്നാണ് ഇവരുടെ പേര്. ആർക്ക് വേണമെങ്കിൽ മുത്തവല്ലി ഷാറാവി എന്നുള്ളത് ഒന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ക്ലാസ്സുകളും ഇവരുടെ കബറാരാധനയെ വരെ ന്യായീകരിക്കുന്നൊക്കെ എന്താക്കാൻ കിട്ടും, കാണാൻ കിട്ടും. ഇനി മൂപ്പര് സലഫിയാണെന്നൊന്നും ആരും പറഞ്ഞു വരണ്ട. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാഹിനോട് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, അതായത് മുത്തവല്ലി ഷാറാവിൻ്റെ അടുത്ത് നിന്ന് ഇൽമ സ്വീകരിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരിക്കലും പറ്റൂല, അഖീദ പയച്ച ആളാണ് അയാൾ, അഷ്അരിയാണ്, അള്ളാഹു ഒലൂവിലാണുള്ളതെന്ന് വിശ്വസിക്കാത്ത ആളാണ്. അതുപോലെ തന്നെ മുഖ്ബിൽ വാദി റഹിമഹുല്ലാഹിനോട് ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് ഖുബൂരിയാണ് അയാൾ വരെ ആ നിലക്ക് വരെ പറയുന്ന. അദ്ദേഹം കുറേ കാലം അസ്ഹർ യൂണിവേഴ്സിറ്റിയിലും മറ്റൊക്കെ ജോലി ചെയ്ത അസ്ഹരിയാണ്, ഡോക്ടറാണ്. അദ്ദേഹത്തോട് അദ്ദേഹത്തിന് ഫിഖുൽ ഫിഖുൽ മർഅത്തുൽ മുസ്ലിമ എന്നൊരു അദ്ദേഹത്തിൻ്റെ ഒരു കിതാബുണ്ട്. ആ കിതാബിൽ ഹുക്മു സലാത്തുൽ ജുമുഅത്തിൽ നിസാ എന്നൊരു ബാബൻ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഞാൻ അത് മാത്രമാണ് ഒന്ന് പറയുന്നത്. ഞാൻ പഴയകാല ഫുഖഹാക്കളുടെ ഗ്രന്ഥത്തിക്കൊന്നും പോകണില്ല, ആധുനികനാണ് അദ്ദേഹം. അതുപോലെ തന്നെ ത്വരീഖത്തിൽ ബൈഅത്ത് ചെയ്ത ആളാണ് അദ്ദേഹം. ത്വരീഖ ആ നിലക്ക് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ മൂല്യമാരെ മോലല്ല.
അവർ ആ അതെ, ഞാൻ ഇവിടുത്തെ പോലെമാരെ പോലെ അല്ലാന്ന് പ്രത്യേകം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ത്വരീഖത്തിലെ സനതൊക്കെ ഉള്ളതാണ്.
അവർക്ക് നിഷേധിക്കാൻ പറ്റുന്ന ആളുമല്ല.
പല ആൾക്കാരും ഇവിടെ അങ്ങനെ ത്വരീഖത്തിൻ്റെ ആൾക്കാരാണെന്നുണ്ട് സനത് പറയാൻ തയ്യാറില്ലാത്ത ആൾക്കാരുണ്ട്. അതേപോലെ എല്ലാം നടത്തും. ഇദ്ദേഹം പറഞ്ഞു കാണാം, സ്വലാത്തുൽ ജുമുഅത്തി ഗൈറു വാജിബത്തിൻ അലൽ ഉൻസ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജുമുഅ നിസ്കാരം എന്നുള്ള നിർബന്ധമല്ല. ലാക്കിൻ ഇദാ ഹളറത്ത് വ അദ്ദതഹ അജ്സഅതഹ അനിൽ ലഹരി, എന്നാൽ അവൾ ആ ജുമുഅക്ക് പങ്കെടുക്കുകയും ആ ജുമുഅ നിർവഹിക്കുകയും ചെയ്താൽ, നിസ്കരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവളുടെ ലഹറിന് പകരം അത് മതിയാകുന്നതാണ്. വ ഇൻ സല്ലത്ത് ഫിൽ മൻസിലി ഫൽ തുസല്ലി അർബ റക്കാത്തിൻ ലഹറ, ഇനി വീട്ടിൽ വെച്ചാണ് അവൾ നിസ്കരിക്കേണ്ടിയിട്ടുണ്ടെങ്കിൽ നാല് റക്കാത്ത് അവൾ ലഹർ നിസ്കരിച്ച് കൊള്ളട്ടെ. എന്നിട്ട് പറയാം, വമി വമൻ വമൻ ഖാല മിനൽ ഉലമാഇ വമൻ ഖാല മിനൽ ഉലമാഇ ബി കറാഹത്തി ഖുറൂജിൽ അൽ ജമീലത്തി ലിൽ ജുമുഅത്തി, പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരു അതായത് സ്ത്രീകൾ ഭംഗിയുള്ളവരായിക്കൊണ്ട് പള്ളിയിലേക്ക് പോകുക എന്ന് പറയുന്നതിന് കറാഹത്തായി കണ്ട ആളുകളുണ്ട്. അതിന് കാരണം പറഞ്ഞ് ഖൗഫൽ ഫിത്ന, ഫിത്ന ഭയക്കൊണ്ട് ഭയപ്പെട്ടുകൊണ്ട്, ഔ ഹുർമ, അതല്ലെങ്കിൽ ഹറാമായി കണ്ട ആളുകളുണ്ട്. ഖുറൂജഹ, അവൾ പള്ളിയിലേക്ക് പുറപ്പെടുക എന്നതിനെ. ഔ ഖാലു ബി അഫ്ളലിയത്തി സ്വലാത്തിഹ ഫിൽ ബുയൂത്തി മുത്തലക്കൻ, പിന്നെ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ ആൾ വീട്ടിൽ നിസ്കരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അഫ്ളൽ, നിരുപാധിക അഫ്ളൽ, അവൾ പള്ളിയിലേക്ക് ആ നിലക്ക് പോകേണ്ടതില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്നാൽ ഫ ഇന്നമ ഖാലു ദാലിക, ഇതൊക്കെ അവർ പറഞ്ഞത് ഹീനമ കാനത്ത് സുഫുഫു നിസാഇ ഫി സ്വലാത്തി ലാ യുഫസ്സിലുഹാ ഷൈഉൻ അൻ സുഫുഫി റിജാലി. മുപ്പരെ മുപ്പരെ ഗ്രന്ഥത്തിൽ ഇതാണ്, അതായത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സഫുകൾക്കിടയിൽ പ്രത്യേകിച്ച് മറകളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ പറഞ്ഞതാണ് അവരെന്ത്, ഇങ്ങനെ പോകൽ കറാഹത്താണ്, ഫിത്ന ഭയപ്പെട്ടാൽ കറാഹത്താണ്, അല്ലെങ്കിൽ ഹറാമാണെന്നൊക്കെ പറഞ്ഞത് ഏത് കാലത്ത് പറഞ്ഞതാണ്? സ്ത്രീകൾക്ക് പ്രത്യേകമായി കൊണ്ട് നിസ്കരിക്കുവാനുള്ള ഇടങ്ങൾ പള്ളിയിലില്ലാത്ത കാലത്താണ്. നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നബി പറഞ്ഞല്ലോ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അഫ്ളലായ സൊഫ് മുമ്പിലെ സൊഫാണ്, സ്ത്രീകളുടെ ഏറ്റവും ബാക്കത്തതാണ്. എന്താണ് കാരണം? ഒറ്റ ഒറ്റ ഹാളിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന രീതിയായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നിട്ട് ശൈഖ് വീണ്ടും പറയണത് അമ്മൽ ആൻ, എന്നാൽ ഇപ്പോൾ അത് ഖസ്സസ ഫി ബഅദിൽ മസാജിദി മക്കാനുൻ മഹ്ജൂബുൽ ലിന്നിസായി ഹത്താ യതഅല്ലംന ഉമൂറ ദുനിയ, ദുനിയാവിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ വേണ്ടി പോലും ഇപ്പോൾ ചില പള്ളികളിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായി കൊണ്ട് നല്ല മറയുള്ള സ്ഥലങ്ങൾ എന്താക്കിയിട്ടുണ്ട്, ആ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയത്
അതുകൊണ്ട് തന്നെ ഫലാ ഹറജ മിനൽ ഹുദൂരിൽ ജുമുഅ, അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ അവർ പള്ളിയിലേക്ക് വരുന്നതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയണം. എന്നിട്ട് അദ്ദേഹം പറയണത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്ത് വേണം, നേരത്തെ പറഞ്ഞതുപോലെ നല്ല രൂപത്തിൽ വേണം വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയാം ഫിൽ ഹദീസി, ഹദീസിൽ തെളിവുണ്ട്, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിയാത്തികളെ നിങ്ങൾ പള്ളിയെ തൊട്ട് തൊടരുത്. ഞാനിത് തുടക്കത്തിൽ ഇദ്ദേഹം സലഫിയാണ് നിങ്ങൾ പറയരുതെന്ന് പറയാനുള്ള കാരണം ഈ അവസാനത്തെ ഈ വരിയാണ്. കാരണം എന്താ വെച്ചാൽ മൂപ്പര് എന്താ പറഞ്ഞിട്ടില്ല, അതിൽ ബാക്കിയുള്ള ഭാഗമൊന്നും പറയാതെ തന്നെ പറഞ്ഞത് ഇതാണ് സത്യത്തിൽ ഇതിൻ്റെ വസ്തുത. അദ്ദേഹം ഷാഫിയാണ്, നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു, അർത്ഥത്തിൽ ഈ പറഞ്ഞ വിഷയത്തിൽ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു.
അദ്ദേഹം അഷ് എന്താ പറയുക, അഷ്അരിയാണ്, ഷാഫിയാണ്, അതേപോലെ തന്നെ ത്വരീഖത്തിൽ ബൈഅത്ത് ചെയ്തിട്ടുള്ള ഷെയ്ഖാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് എന്താണ് അൽ ഇമാം എന്നൊക്കെയാണ് എന്താക്കാറുള്ളത് സാധാരണ ഇവർ പറയുന്ന കുറേ മദ്ഹുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇദ്ദേഹം പറഞ്ഞതാണ് സത്യത്തിൽ രീതിയിലുള്ള വസ്തുത. നമ്മളെ നാട്ടിലുള്ള ആളുകൾ ഇതിനെന്താക്കാറ് ചെയ്യാറുള്ളത്, ഇത് മുജാഹിദുകളോടുള്ളൊരു ദേഷ്യം, അല്ലെങ്കിൽ അവരാണ് ആദ്യമായിട്ട് പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയി കേരളത്തിൽ തുടങ്ങിയത്, അതുകൊണ്ടിപ്പോൾ നമ്മളൊരു ഇനിയിപ്പോൾ അത് അംഗീകരിച്ച് നമ്മൾ ഓല് പറഞ്ഞതുപോലെ നടക്കുന്നവരായി മാറൂലേ എന്നൊക്കെയുള്ളൊരു ഭയമാണ് സത്യത്തിൽ ഇവർ ഇത്തരത്തിലുള്ള ന്യായങ്ങൾ പലതും പറയാനുള്ള കാരണം എന്നുള്ളതാണ് നമ്മളിതിന് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹിജാബിൻ്റെ ആയത്തിന് ശേഷം പെണ്ണുങ്ങൾ എന്തായിട്ട് ആ
അതാണ് സാധാരണക്കാരായ ആളുകളെ ഇവർ കൺഫ്യൂഷനിലാക്കൽ. ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങിയതിന് ശേഷം ഒരു സ്ത്രീയും പള്ളിയിൽ പോയിട്ടില്ല. അപ്പോൾ ഹിജാബിൻ്റെ ആയത്ത് എന്താണെന്ന് കൂടി പറഞ്ഞു കൊടുക്കണം.
അപ്പോൾ ഈ ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങിയതിന് ശേഷം സ്ത്രീകൾ പള്ളിക്കല്ല യുദ്ധത്തിനെതിരെ പോയി. ഇത് ഞാൻ തമാശ പറഞ്ഞല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ, അദ്ദേഹത്തെക്കുറിച്ച് മറ്റേ മുനാഫിക്കുകളായ ആളുകൾ വ്യഭിചാരാരോപണം ഉന്നയിച്ച സംഭവം ഉണ്ടല്ലോ. അവിടെ നമുക്കറിയാം ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഇനിയിപ്പോൾ ഇത് ഇനി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ജലാലൈനി ഒന്ന് ഓതി നോക്കിയാൽ മതി, കൂടുതൽ അങ്ങോട്ടും വേണ്ട. ജലാലൈനി എടുക്കുക, തഫ്സീർ ജലാലൈനിയിലെ സൂറത്തുൻ നൂറിൻ്റെ തഫ്സീർ എടുത്തൊന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ ജലാലൈനി സംഭവമുണ്ട്.
തഫ്സീർ
അപ്പോൾ ആ ജലാലൈനി തന്നെ പറയേണ്ടത് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിട്ടുള്ള ആയിഷ റളിയല്ലാഹു അൻഹ എന്താണ് അദ്ദേഹം മലമൂത്ര വിസർജനം നടത്തേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ അതിനുവേണ്ടി പോയി തിരിച്ചു വന്ന സമയത്ത് തൻ്റെ മാല അത് കാണാനില്ല. അത് അസ്മാ റളിയല്ലാഹുവിൻ്റെ ഒക്കെ കടം വാങ്ങിക്കാണ്ട് ധരിച്ചതായിരുന്നു. അപ്പോൾ അസ്മാ റളിയല്ലാഹുവിൻ്റെ മാലയാണ് തിരിച്ചു കൊടുക്കേണ്ടതാണല്ലോ എന്നുള്ളവർക്ക് വീണ്ടും അത് അന്വേഷിച്ച് തിരിച്ചു പോയി. തിരിച്ചു വന്നപ്പോഴേക്കിനും ഒട്ടക സംഘം പോയിട്ടുണ്ടായിരുന്നു.
സംഘം
ആയിഷ ബീവി പറയുന്നുണ്ട്, ഞാൻ വളരെ മെലിഞ്ഞ ആളായിരുന്നു. അന്ന് പെണ്ണുങ്ങൾ സാധാരണഗതിയിൽ ഒഴുക്കയായിരുന്നു ഭക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ ഒഴുക്ക എന്ന പദപ്രയോഗം കുറഞ്ഞ ഭക്ഷണം കഴിക്കലുള്ളായിരുന്നു. അവരെ ശരീരത്തിൽ മാംസം ഉണ്ടാകുന്ന പോലും അറിയില്ല. അക്കോ ആ രൂപത്തിലായിരുന്നു എല്ലുകളും തൊലിയും വെട്ടി നിൽക്കുന്ന അവസ്ഥയായിരുന്നു അന്ന് അന്നത്തെ കാലത്തെ സ്ത്രീകളുടെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലില്ലാത്ത വിവരം പോയ ആളുകൾ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ആയിഷ ബീവി ചെയ്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സാധനം കിട്ടി കിട്ടി തിരിച്ചു വന്നപ്പോൾ നമ്മളെ ഭാഷ പറഞ്ഞ വണ്ടിയൊക്കെ പോയിക്കണം. അപ്പോൾ മഹദി ആലോചിക്കുകയാണ്, ഞാനിപ്പോൾ ഇവരെ അന്വേഷിച്ച് പോയാൽ ഞാനും വഴി പേച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തന്നെ ഇരുന്നാൽ എന്നെ കാണാതാകുമ്പോൾ എന്തായിരുന്നാലും എന്താ തെരഞ്ഞിങ്ങോട്ട് തന്നെ വരും. അത് മഹദിയുടെ ബുദ്ധിയെക്കുറിച്ച് പണ്ഡിതന്മാരെടുത്ത് പറയുന്ന പ്രത്യേക ഭാഗങ്ങളുടെ പെട്ട ഭാഗമാണ്. അപ്പോൾ ഇവിടെ തന്നെ വരുമല്ല എന്നുള്ള നിലക്ക് അവിടെ അവിടെ തന്നെ ആ അവിടെ തന്നെ കിടന്നുറങ്ങിയെന്നാണ് പറഞ്ഞത്. ധൈര്യമാണ് അവിടെ, അതൊരു മരുഭൂമിയിൽ ഒറ്റക്കാരുമില്ലാത്തടത്ത് ധൈര്യമായിട്ട് എന്താക്കാണ് അവിടെ തന്നെ ഇരുന്ന് ആ ഇരുത്തത്തിൽ ഉറങ്ങിപ്പോയി. അപ്പോൾ അപ്പോഴാണ് പിന്നീട് സഫ്വാൻ റളിയല്ലാഹുവിനെ വൈക്ക് വരുന്നത്. സഫ്വാൻ റളിയല്ലാഹുവിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ച് ഉറക്കം കൂടുതലുള്ള ആളായിരുന്നു എന്നാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഉറക്കം വന്നപ്പോൾ വഴിയിൽ അദ്ദേഹം ഒന്ന് ഉറങ്ങി വിശ്രമിച്ച്, പിന്നെ മാത്രമല്ല നബിയുടെ ഒട്ടക സംഘങ്ങളുടെ പിന്നാലെ വരുന്ന ആളുമാണ്. അദ്ദേഹം വരുന്ന വഴിക്ക് വിദൂരതയിൽ ഒരു മനുഷ്യനെ പോലെ ഒരാളിങ്ങനെ എന്താണ് പറയുക കുനിഞ്ഞിരുന്ന് അല്ലെങ്കിൽ അവിടെ ഉറങ്ങുന്ന രൂപത്തിൽ ഇങ്ങനെ കടന്നപ്പോൾ അത് ആരാണെന്ന് അറിയാൻ വേണ്ടി അവിടെ ചെന്ന് നോക്കുമ്പോൾ ആയിഷ ബീവിനെ കണ്ടു. ആയിഷ ബീവിനെ കണ്ടപ്പോൾ ആയിഷ ബീവിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം ആയിഷ ബീവി എന്താണ് എണീറ്റപ്പോൾ പെട്ടെന്ന് മുഖം കണ്ടു എന്നാണ്. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് ആയിഷ ബീവിയെ ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ട് ആയിഷ ബീവിനെ കണ്ടപ്പോൾ എനിക്കെന്തായി മനസ്സിലായി.
മനസ്സിലായി
അപ്പോൾ സഫ്വാൻ റളിയല്ലാഹു അൻഹ അല്ല റളിയല്ലാഹു അൻഹ ആയിഷ ബീവിനോട് സലാം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. സഫ്വാൻ റളിയല്ലാഹുവിൻ്റെ ഇസ്തിർജാ കേട്ടിട്ടാണ് ആയിഷ ബീവി എന്താ കണ്ടത് നെട്ടി ഉണരുന്നത്. സഫ്വാൻ റളിയല്ലാഹുവിനെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന എന്താണ് പറയുക വസ്ത്രം കൊണ്ട് മുഖം മറക്കൊക്കെ ചെയ്തു. ഇങ്ങനെ മറക്കൊക്കെ ചെയ്തത് പിന്നെ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെങ്ങനെ ഇവിടെ പെട്ടതെന്നോ എന്താ ഉമ്മ അവസ്ഥ എന്നോ ഒരു ഒരു സംസാരം പോലും അവർക്കിടയിൽ നടന്നിട്ടില്ല എന്നാണ് അത് ചർച്ച നമ്മൾ അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജാബിൻ്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പ് ആയിഷ ബീവിനെ ഞാൻ കണ്ടതുകൊണ്ട് എനിക്കെന്തായി ആയിഷ ബീവിനെ കണ്ടപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ പള്ളിക്കൊക്കെ അല്ല യുദ്ധത്തിന് വരെ പോന്നിട്ടുണ്ട് എന്നുള്ളത് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ പോന്നിട്ടുണ്ട്
ഇനിയിപ്പോൾ ഹിജാബിൻ്റെ ആയത്ത് തന്നെ ഏതാ? അപ്പോൾ ഇവർ പല ആയത്തോതും നമ്മൾ എത്ര മനസ്സിലാക്കിയാൽ മതി. വിശുദ്ധ ഖുർആനിലെ ആയത്തുൽ കുർസി എന്ന് പറഞ്ഞ ആയത്തുണ്ട്. ആ പേര് അതിന് കിട്ടാനുള്ള കാരണം ആയത്തിൻ്റെ ഉള്ളിൽ കുർസി എന്നുള്ള പദപ്രയോഗം ഉണ്ടായതുകൊണ്ടാണ്. ആയത്ത് ദൈനി എന്ന് പറഞ്ഞ ആയത്തുണ്ട്. ആ ആയത്ത് ദൈന് ദൈനി ആയത്ത് ദൈന് പേരിട്ടുള്ള കാരണം അതിൽ ദൈനി എന്ന പദപ്രയോഗവുമുണ്ട്, ദൈനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അഥവാ കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആയത്തുൽ ഹിജാബ് എന്ന് പറയും ഏറ്റവും ചുരുങ്ങിയ ഹിജാബ് എന്ന് പറഞ്ഞ പദം ഉണ്ടാവണം, അപ്പോഴേ ഞാൻ ആയത്തുൽ ഹിജാബ് എന്ന് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റും,
അങ്ങനെ വരുമ്പോൾ ആയത്തുൽ ഹിജാബ് എന്നുള്ളവർക്ക് പണ്ഡിതന്മാർ പറഞ്ഞത് സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിമൂന്നാമത്തെ ആയത്താണ്. അതിൽ പള്ളിയുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയില്ല. അതായത് ദാലിക്കും അത്ഹറുലി കുലൂബ്, ഇവിടെ സൂറത്തുൽ സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയാണ് വഇദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ് എന്നാണ്. ഇപ്പം നബിയുടെ ഭാര്യമാരോട് നിങ്ങൾ വല്ലതും ചോദിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ഒരു മറയുടെ പിന്നിൽ നിന്ന് വേണം ചോദിക്കാൻ. എന്നിട്ട് പറയണത് ദാലിക്കും അത്ഹറു ലി കുലൂബിക്കും വ കുലൂബിഹിന്ന, അതാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ ഹൃദയങ്ങൾക്കുമൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഏറ്റവും ശുദ്ധമായ അവസ്ഥയിൽ നിലനിൽക്കാൻ നല്ലത്. അഥവാ ഒരാളെ കാണുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ തോന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ മോശപ്പെട്ട ചിന്തകൾ വരാതിരിക്കാനും മറ്റുമൊക്കെ സ്ത്രീകളോട് ഇടപെടുന്ന സമയത്ത് ഒരു മറ സ്വീകരിക്കണം എന്ന ആ ആയത്താണ് യഥാർത്ഥത്തിൽ ഹിജാബിൻ്റെ ആയത്ത് എന്ന് പറയുന്ന ആയത്ത്. ഇതും പള്ളി പോകുന്നത് തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
ഒരു ബന്ധമല്ല.
അപ്പോൾ ഇത് ആളെ പൊട്ടീസാക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ് എന്നാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ഇതിലിപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ ഷഹറാബി പറഞ്ഞ പോലെ പള്ളിയിൽ എന്താക്കിയാൽ മതി, ഒരു റൂമിനെ ഉണ്ടാക്കിയാൽ മതി എന്ന്. സ്ത്രീകൾക്ക് ടെക്സ്റ്റൈൽസ് പോകണമെങ്കിൽ പ്രശ്നമില്ല, എന്ത് കലാലയങ്ങളിൽ പോകണതിന് പ്രശ്നമില്ല, അതുപോലെ തന്നെ വാഹനത്തിൽ ബസ്സിൽ പോകണതിന് പ്രശ്നമില്ല. പള്ളിയിൽ പോയാൽ മാത്രം എന്താണുള്ളൂ ഈ ഫിത്തന ഉണ്ടാവുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ആ ഫിത്തനക്കാർ ആ പള്ളീൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് നമുക്ക് എന്താക്കുക, അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കുക. അല്ലാതെ റോട്ടുമേടെ നടക്കണതിനൊന്നൊരു ഫിത്തിന് പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ഫിത്തനക്കാരെ പിടിച്ച് കെട്ടുക. രണ്ടാമത്തത് സ്ത്രീകൾക്ക് സ്വസ്ഥമായിക്കൊണ്ട് നിസ്കരിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അഅലം.
എന്താണ് സമീർ കൂട്ടിച്ചേർക്കാനുള്ളത്?
പിന്നെ ഇതിൽ നമ്മൾ ഒരു ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കണം. ഒന്നെന്താ വെച്ചാൽ സമസ്തക്കാർ സാധാരണ പറഞ്ഞ എന്താ, ഞങ്ങൾ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ലോകത്തൊരിടത്തും സ്ത്രീകൾ എന്ത് ചെയ്തിട്ടില്ല, പള്ളി പോയിട്ടില്ല.
പള്ളി പോയിട്ടില്ല.
അതേപോലെ തന്നെ പിന്നെ ഇപ്പം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പുസ്തകമാണ് ഈ സ്ത്രീകളും ജുമാ ജമാഅത്ത് എന്ന് പറഞ്ഞ ഒരു വളരെ വിശാലമായ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് പൊതുസ്ഥലത്ത് വെച്ച് പരപുരുഷന്മാരോടൊപ്പം ഒരു ഇമാമിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ സ്ത്രീകൾക്ക് അനുവദനീയമാണ് അനുവദനീയമാണോ അല്ലയോ എന്നത് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് അനുയായികളായ സുന്നികളുടെയും മുജാഹിദ് മുജാഹിദ് തുടങ്ങിയ പുത്തനാശക്കാരുടെ ഇടയിലൊരു വിവാദ വിഷയമാണല്ലോ. പ്രസ്തുത ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ അനുവദനീയവും അനുവദനീയവും പുണ്യകർമ്മമാണെന്ന പുരോഗമനവാദികൾ വാദിക്കുമ്പോൾ അത് നിഷിദ്ധമാണെന്ന് സുന്നികൾ അവകാശപ്പെടുന്നു. അപ്പോൾ സുന്നികൾ അവകാശപ്പെടുന്ന എന്താ?
നിഷിദ്ധാണ്, ഹറാമാണ്,
ഹറാമാണെന്നാ. ഇപ്പോൾ ഇത്രയും നേരം ഷബീബ് സ്വലാഹി സംസാരിച്ച് നമുക്ക് മനസ്സിലായത് എന്താ? ഒരു കാര്യം ഹറാമാന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ഒരു ധൈര്യം വേണ്ടേ?
കുറച്ചൊരു ധൈര്യമാണ്.
ഇപ്പോൾ എത്രയോ ഹദീസുകളിൽ, ഇപ്പം ഏകദേശം നൂറ്റി അൻപതോളം ഹദീസുകൾ, എൻ്റെ ഓർമ്മ ശരിയാണ്, എത്രയും ഹദീസുകളിൽ സ്ത്രീകൾ പല ജമാഅത്തിന് പോയത്, പള്ളിയിൽ പോയ പല ആവശ്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പോൾ ഇത്രയും വസ്തുതകൾ മുന്നിൽ നിൽക്കെ അവർ പറയാണ് സ്ത്രീകൾ പള്ളിയിൽ പോകുക എന്നുള്ളത് എന്താണ്? നിഷിദ്ധമാണ്. അപ്പം ഇത് പെണ്ണും പള്ളിയും മുഖാമുഖം, ദേവർഷോല അബ്ദുസ്സലാം മുസ്ലിം എന്ന് പറഞ്ഞ ഒരു വ്യക്തി എഴുതിയ പുസ്തകം ഇതാണ്. ഇതിൽ പതിനേഴാമത്തെ ഒരു ചോദ്യം, ഇതിൽ അറുപത്തിരണ്ടാമത്തെ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാർ ജമാഅത്തുകൾക്ക് പള്ളിയിൽ പോയിരുന്നു എന്ന് ഹദീസുകൾ വ്യക്തമാക്കി പറയുമ്പോൾ നാം എന്തിന് വാശി പിടിക്കണം? ചോദ്യം പ്രസക്തമാണ്, കാരണം ഹദീസുകളിലുള്ളൊരു കാര്യം ചോദിക്കുന്നത്. പക്ഷേ അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്താ അറിയോ? ഒരു ഹദീസിലും എവിടെയും വ്യക്തമാക്കിയിട്ടില്ല, ശുദ്ധമായ ജൽപ്പനമാണിതെന്ന്. നൗദുബില്ല.
അത് മൂപ്പര് പറഞ്ഞ ശുദ്ധമായ ജൽപ്പനാണ്.
അതാണ് ഇത് എങ്ങനെയാണ് ഇങ്ങനെ കള അതാ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയാൻ കാരണം ഇതാണ്. ഇതിൻ്റെ ഒരു കൗതുകം എന്താ വെച്ചാൽ, ഇപ്പോൾ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നമുക്ക് സ്ഥിരപ്പെടുന്ന കാര്യമാണ് സ്ത്രീകൾക്ക് എന്ത് ചെയ്യുക, പള്ളിയിൽ പോകാം, അതിൽ നമുക്ക് തർക്കമൊന്നുമില്ല. എത്രയോ ഹദീസുകൾ തെളിവന്ന വിഷയമാണ്. ഇപ്പോൾ ദീന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ പള്ളിയിൽ പോയിട്ടുണ്ട്, സ്വഹാബ ബന്ധുക്കൾ പള്ളിയിൽ പോയിട്ടുണ്ട്. നേരത്തെ ആ പിന്നെ ഷെയ്ഖ് പറഞ്ഞ അതിൻ്റെ അവസാനത്തെ ഹദീസിൽ തംനഉ ഇമാ അള്ളാഹിമ, അങ്ങനെയുള്ള ഒരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നതിലെ കൗതുകം എന്താ വെച്ചാൽ ഇവർ തന്നെ ഈ പറഞ്ഞതൊക്കെ അവർ പൊളിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ പെണ്ണ് പള്ളി പോകുമ്പോൾ എന്നുള്ളവർ പറയുന്നത്. ഇപ്പോൾ അവരുടെ പിന്നെ ഉംദ പരിഭാഷ ഇബ്രാഹിം പുത്തൂർ ഫൈസി എഴുതിയ അതിലെ ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജ് ശരിക്കും കേൾക്കണം, ഇതിൽ രസമുണ്ട്. മലമൂത്ര വിസർജനം ചെയ്യുക, രോഗമാവുക, ആർത്തവമുണ്ടാകുക പോലെ പോലോത്ത ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുന്നത് കൊണ്ട് എത്തിക്കാഫ് ബാത്തിലാവുകയില്ല. എത്തിക്കാഫ് എവിടെയാണ്?
പള്ളിയിലാണ്.
പള്ളിയിൽ.
പള്ളിയിലാണ്. അപ്പോൾ എത്തിക്കാഫിരിക്കുന്ന ആണുങ്ങൾക്ക് എന്തായാലും എന്തുണ്ടാവില്ല, ആർത്തവം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാർക്കുണ്ടാകുക? അതിനാ പറഞ്ഞത് ഇത് എത്തിക്കാഫ് നമ്മൾ പറഞ്ഞ എന്താ, പള്ളി അനുവദനീയമാണ്, ഇത് പുണ്യം കിട്ടുന്ന കാര്യമാണ്, നിർബന്ധിച്ചൊരു പെണ്ണിനെ ആട്ടി തൊളിച്ച് പള്ളി കൊണ്ടുപോകണം നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ പ്രൂഫ് പോയിന്റിൽ ഈ വിഷയം എടുക്കുന്നതിന് പിന്നെ ഒരു ലക്ഷ്യം എന്താ വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ പെൺകുട്ടികളൊക്കെ വഴിതെറ്റാണ്. അവർ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ അന്യമതസ്ഥരുടെ കൂടെയൊക്കെ അങ്ങനത്തെ ധാരാളം വെല്ലുവിളികൾ നമ്മുടെ കുട്ടികൾ നേരിടുന്നുണ്ട്. ഇവർക്കൊരു ദീന് കിട്ടാനുള്ള വഴി എന്താ? ഒന്ന് ദീൻ പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടാകണം, ദീൻ കേൾക്കാനുള്ള അവസരം ഉണ്ടാകണം. അപ്പോൾ അള്ളാൻ്റെ റസൂൽ അനുവദിച്ച് തന്ന നബിയുടെ ഭാര്യമാരൊക്കെ ചെയ്ത ഒരു ഏർപ്പാടാണ് ജുമാക്കും ജമാഅത്തിനൊക്കെ പള്ളിയിൽ വരിക എന്നുള്ളത്. അങ്ങനെ വന്നാൽ അവിടെ ഖുത്ബകൾ അവർക്ക് കേൾക്കുക. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇത് കിട്ടാണ്ട് ജുമാ ഖുത്ബ അവർക്ക് മനസ്സിലാകണ ഭാഷയിലാകണം. ഞാനൊരു ഒരു പുസ്തകം കൂടി വായിക്കാം. ഇത് സാക്ഷാൽ എ പി അബൂബക്കർ മുസ്ലിയാരുടെ സ്ത്രീ ജുമാ ജമാഅത്ത് പ്രമാണങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, അതിലെ തൊണ്ണൂറ്റിയെട്ടാമത്തെ പേജ്, ഏതെങ്കിലും ഒരു പെണ്ണ് പള്ളിയിൽ പോയിരുന്നുവെന്ന് തെളിയിച്ചത് കൊണ്ട് വാദം സ്ഥിരപ്പെടുകയില്ല. ഒരു പെണ്ണിന് ഇമാമിനെ സമീപിക്കേണ്ടി വരികയും അവിടെ ചെന്നപ്പോൾ നിസ്കാര സമയമാവുകയും ചെയ്തെന്ന് സങ്കല്പിക്കൂ. വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും അത് ഖളാ ആയി പോകുമെന്ന് കണ്ടാൽ അവൾക്ക് പരപുരുഷന്മാരുമായി കലർന്നു നിൽക്കാതെ അദ്ദേഹത്തെ തുടർന്ന് നിസ്കരിക്കാന്ന്. ഇപ്പം എന്തതിൻ്റെ അപ്പുറം വേണ്ടത്? നമ്മൾ പറഞ്ഞല്ലോ ഇത്. ഇപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഓല പള്ളിയിൽ എവിടെയാണ് പിന്നെ പരപുരുഷന്മാരുമായി കലർ ഇടകലരാതെ നിസ്കരിക്കാനുള്ള സ്ഥലം എവിടെയാണ്? ഇപ്പോൾ ഉണ്ടാക്കിക്കണം അങ്ങനെ യാത്രക്കാരായ സ്ത്രീകൾക്കുള്ള. പക്ഷേ അത് ഇമാമിനെ കാണാൻ പോണ പെണ്ണ് എന്തെങ്കിലും കുറേ ദൂരത്താണ് അത് ഉണ്ടാകുക. അപ്പോൾ ഈ സ്ഥലം ഉണ്ടാക്കിയാൽ മതി, പ്രശ്നങ്ങളൊക്കെ തീരും. നമ്മളിതൊരു തർക്കത്തിൻ്റെ വിഷയമല്ല യഥാർത്ഥത്തിൽ. ഈ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് തർക്കിക്കേണ്ട വിഷയമല്ല. ഇത് ഇസ്ലാമിൽ എന്ത് ചെയ്ത സ്ഥിരപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ സാധ്യമാകുന്ന ആളുകളൊക്കെ പോയി അതിൻ്റെ അജ്ർ അവർ നേടിക്കോട്ടെ. നമ്മളൊരു അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാതെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് ഓർമ്മപ്പെടുത്താൻ. അല്ലാഹു ആലം.